ട്രാവൽ വ്ളോഗൊക്കെ ചെയ്യുവാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വെബ്സൈറ്റാണിത്. അപ്പോൾ ഇതുവഴി വെച്ചാൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഏത് രാജ്യത്തിൻ്റെ ഏത് റൂട്ടിലൂടെ നമുക്ക് കാർ ഓടിച്ച് പോകുന്ന ഒരു ഫീല് നമുക്കുള്ള വീഡിയോ കിട്ടുന്നതായിരിക്കും. അതിനുവേണ്ടി ഇവിടെ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ ടോപ്പായിട്ടുള്ള എല്ലാ ഇതും കാണാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ ഞാൻ ഡൽഹിയാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ മുംബൈ, അങ്ങനെ അല്ലെങ്കിൽ ഏതെങ്കിലും വേറെ ഇഷ്ടമുള്ള ഏതെങ്കിലും രാജ്യത്തിലെ ഓരോ പ്ലേസ് നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അത് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് ട്രാവൽ വ്ളോഗ് ഏതെങ്കിലും ഒരു സ്ഥലത്തെക്കുറിച്ച് ചെയ്യണമെങ്കിൽ അതിൻ്റെ ഇൻട്രൊഡക്ഷനൊക്കെ നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോസ് നിങ്ങൾക്ക് വേണമെങ്കിൽ ആഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ സൈറ്റിൻ്റെ പേര് ഡ്രൈവ് ആൻഡ് ലിസൺ എന്നാണ്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഗൂഗിളിനകത്ത് വന്ന ശേഷം ഡ്രൈവ് ആൻഡ് ലിസൺ അടിച്ചു കൊടുത്താൽ മതി. ഇത് മൊബൈലിൽ നിങ്ങൾക്ക് ചെയ്യാം, പക്ഷേ ലാപ്പിൽ യൂസ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം അത് മൊബൈൽ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു വെബ്സൈറ്റ് അല്ല. അതിനുശേഷം നിങ്ങൾ ഇവിടെ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ ടോപ്പായിട്ടുള്ള Cities, ഓരോ കൺട്രിയിലെ ടോപ്പായിട്ടുള്ള Cities നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതിൽ നിങ്ങൾക്ക് ഏത് ക്ലിക്ക് ചെയ്യുന്നോ അതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് അവിടെ ലൈവായിട്ട് വരുന്നതായിരിക്കും. കറക്റ്റായിട്ട് തന്നെ നമ്മൾ കാറിൽ നിന്ന് ഷൂട്ട് ചെയ്യുന്ന പോലെ തന്നെയായിരിക്കും വരുന്നത്. അതാർക്കും തന്നെ മനസ്സിലാകത്ത പോലില്ല. അത്ര പെർഫെക്റ്റ് ആയിട്ടുള്ള വീഡിയോ ആണ് കിട്ടുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്.